നമസ്കാരം. ഇസ്രായേലിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ നാം ഇപ്പോൾ കണ്ടിരിക്കുന്നത് ശ്രീലങ്കക്കാരായിട്ടുള്ള ഒരുപാട് യൂത്ത് പിള്ളേർ അവിടെ സൂപ്പർ മാർക്കറ്റിന്റെ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്നവരാണ്. സോ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലുള്ള കുറച്ച് പേരെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. സോ 25 വയസ്സിനും 45 വയസ്സിനും ഇടയിലുള്ളവർ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മസ്റ്റാണ്. എടുത്തെടുത്ത് പറയുകയാണ്. ഇതിന് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള സമയം നമ്മുടെ മുന്നിലില്ല. കാര്യം കെയർ ഗീവർ വിസയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രോസസ്സുകൾ ഒരുപാട് ചെയ്തു തീർക്കാനും ഡൗട്ട് ദൂരീകരിക്കാനും ഉള്ളത് കൊണ്ട് ഇതിനുവേണ്ടി ഒരുപാട് സമയം കളയാനില്ല. ജസ്റ്റ് ഒരു 10-ഓ 30-ഓ 40-ഓ പേര് അത്യാവശ്യം എലിജിബിലിറ്റി ഉള്ള 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള, അപ്പോൾ ചിലർ ചോദിക്കും 10-ാം ക്ലാസ് തോറ്റോ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കും. വിളിക്കുകയേ വേണ്ട. 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള 25-നും 45-നും ഇടയിലുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് കാര്യങ്ങൾ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ കേൾക്കാനും വായിക്കാനും എഴുതാനും പറയാനുമൊക്കെ കഴിവുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ CV, നിങ്ങളുടെ പേര്, അഡ്രസ്സ്, നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ വിദ്യാഭ്യാസം, 10-ാം ക്ലാസ് ജയിക്കണമെന്ന് നിർബന്ധമാണ്. 10-ാം ക്ലാസ് ജയിക്കണമെന്നത് അടിവരയിട്ട് പറയുന്നു. പിന്നീട് നിങ്ങളുടെ അത്യാവശ്യ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതിന് ഇന്റർവ്യൂ ഉണ്ടാവും, സൂം മീറ്റിംഗ് ഉണ്ടാവും, ഇതൊക്കെ തരണം ചെയ്യണം, ചുമ്മാ കിട്ടത്തില്ല. രണ്ടാമത്തെ കേസ് ഊടായ്പ കളി പറ്റത്തില്ല. പിന്നെ അപ്പോൾ നിങ്ങൾ ഏജൻസികളുടെ ഡീറ്റെയിൽ ചോദിക്കും. കോധിയാൾ എന്റർപ്രൈസ് റനവാവ് എന്ന ഏജൻസിയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ ബയോഡേറ്റ ഈ താഴെ കാണുന്ന നമ്പറിൽ അയയ്ക്കുക. തിരിച്ച് അങ്ങോട്ട് വിളിച്ചോളാം. ഒന്ന് സെറ്റാക്കിയിട്ട് അങ്ങോട്ട് വിളിച്ചോളാം. അതുവരെയുള്ള സമയം തരിക. പിന്നീട് അഡ്വാൻസ് പരിപാടികളൊന്നുമില്ല. വിസ വന്നതിന് ശേഷമാണ് പേയ്മെൻറ്റ് കാര്യങ്ങൾ. പേയ്മെൻറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളെ സെലക്ട് ചെയ്തതിന് ശേഷം, നിങ്ങളുടെ ബയോഡേറ്റ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചോളാം. Thank you so much.